ആൻറ്റിക് ഡിസൈൻസിൽ വരുന്ന നഗാസ് കളക്ഷൻസിൻ്റെ രണ്ട് നെക്ലസുകളാണിത്. ഇതിൽ ടെമ്പിൾ വർക്കാണ് വരുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് ഏറ്റവും ലൈറ്റ് വെയ്റ്റിലാണ് നിർമ്മിച്ചിട്ടുള്ളത് എന്നാണ്. രണ്ട് പവൻ്റെയും ഒന്നര പവൻ്റെയും നെക്ലസുകളാണ്. മുകളിൽ കിടക്കുന്നത് ഒന്നര പവനും താഴത്തേത് രണ്ട് പവനും മാത്രമാണ് അതിൻ്റെ വെയിറ്റ് വരുന്നത്. കേരള തന്നെ ട്രഡീഷണൽ ആയിട്ടുള്ള പാലക്ക കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. ഏറ്റവും ചെറിയ വെയിറ്റിൽ നിന്നാണ് അതിൻ്റെ കളക്ഷൻസ് വരുന്നത്. നമുക്ക് അതിൻ്റെ സ്റ്റോൺസ് വരുന്നത് റെഡ് കളറിൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഗ്രീൻ കളറിൽ വരുന്നുണ്ട്. അതിൻ്റെ ഡിസൈൻ തന്നെ ലോക്കറ്റോട് കൂടിയാണ് വരുന്നത്. വൈറ്റ് സ്റ്റോൺ മിക്സ് ചെയ്തിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. കേരള ട്രഡീഷണൽ ഡിസൈനിൽ വരുന്ന ലൈറ്റ് വെയ്റ്റിൻ്റെ മൂന്ന് നെക്ലസുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും മുകളിൽ കിടക്കുന്ന ഷോർട്ടായിട്ട് നമുക്ക് ഫസ്റ്റ് നെക്ലസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയതാണ്. തൊട്ട് താഴെയുള്ളത് ലോങ് സെക്കൻഡായിട്ട് ഉപയോഗിക്കാൻ. തേർഡ് കിടക്കുന്ന ഒരു ലെയർ മാലയാണ്, അതിലും ലക്ഷ്മി തന്നെയാണ് വരുന്നത്. അപ്പോൾ കൂടുതൽ കളക്ഷൻസ് കാണാനായിട്ട് നമ്മുടെ ഷോറൂം വിസിറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം പേജ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക.